കടമ്പഴിപ്പുറം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മരുങ്ങോടൻ മലയിൽ നിന്നും ഭൗമദർശനം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഭൗമദിനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി മല്ലിശ്ശേരി എസ്റ്റേറ്റിൽ വച്ച് പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂർ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കിളി പണ്ട് ഞങ്ങൾ കുഴിച്ചിട്ടതാണൊരു പന്ത് കായ്ക്കും മരമായി വളർത്തുക. ആ ബാല്യകാലം ഒന്ന് ആലോചിച്ച് നോക്കുന്നു. ഒരു കുട്ടി പണ്ട് എല്ലാം ആ കാരണം ആ കുട്ടിയുടെ ചിന്തകളിൽ ആ പന്ത് കുഴിച്ചിട്ടാൽ അത് മരമായി വളരും എന്നുള്ള ഒരു ചിന്ത അന്നത്തെ കുട്ടികളിലുണ്ടായിരുന്നു. അപ്പോൾ ആ ജെ സി ബിയോട് പറയാണ്, നിങ്ങൾ എൻ്റെ കൈകളിൽ ഇത് തടഞ്ഞാലേ എന്നെ ഒന്ന് കൂകി വിളിക്കണേ. ആ പന്ത് അത് പന്ത് കായ്ക്കുന്ന മരം, അയാൾ വിചാരിക്കുന്ന മരം വന്ന് അതിലൊക്കെ പന്തുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബാല്യകാലം നമുക്കുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല.
കടമ്പഴിപ്പുറം ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ S P C, N C C കേഡറ്റുകളുടെ സാന്നിധ്യവും ശ്രദ്ധേയമായി. സാംസ്കാരിക വേദി പ്രസിഡന്റ് വിമൽ ഗോപുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സതീഷ് എൻ കെ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നാട്ടുമാമ്പഴം നുകർന്നുകൊണ്ട് സംഘാംഗങ്ങൾ എസ്റ്റേറ്റിന്റെ മുകൾ വശത്തേക്ക് മല കയറി. റിട്ടയർഡ് കൃഷി ജോയിന്റ് ഡയറക്ടറും സാംസ്കാരിക പ്രവർത്തകനുമായ വിനോദ് പി ബി ഭൗമദിന സന്ദേശം നൽകി. നാരായണൻ മൂസത്, കെ എൻ കുട്ടി കടമ്പഴിപ്പുറം, Jacob master, Manoj M A, Uthaman O Vasudevan, Indira Anand, Subramanian എന്നിവരും ഭൗമദിന സന്ദേശം നൽകി. സാംസ്കാരിക വേദിയുടെ സംഗീത കൂട്ടായ്മയായ ദേവഗാന്ധാരം മ്യൂസിക് ട്രൂപ്പ് പാരിസ്ഥിതിക കവിതകളും ഗാനങ്ങളും ആലപിച്ചു. തുടർന്ന് ഭൗമദിന പ്രതിജ്ഞയെടുത്ത് മലമുകളിൽ നിന്നും മടങ്ങി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അടയ്ക്കാപുത്തൂർ സംസ്കൃതി വൃക്ഷത്തൈകൾ നൽകി. സംസ്കൃതി പ്രവർത്തകരായ സനിൽ കളരിക്കൽ, യു സി വാസുദേവൻ, ജയദേവൻ കൂടത്തൊടി, ഗോവിന്ദൻ വീട്ടിക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.